നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വെളിപ്പെടുത്തലുകൾ നടത്തിയ യുവതികൾ ഒടുവിൽ പരാതിയുടെ കാര്യം എത്തിയപ്പോൾ പിന്മാറിയിരിക്കുകയാണ്. രാഹുലിനെതിരെ നിയമ നടപടിയുമായി പോകാൻ താല്പര്യമില്ലെന്ന് രണ്ട് സ്ത്രീകൾ ഉന്നയിക്കുകയുണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായെന്ന് വെളിപ്പെടുത്തിയ കൊച്ചിയിലെ യുവനടിയിൽ നിന്നും ക്രൈംബ്രാഞ്ച് മൊഴിയെടുത്തു. മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞ കാര്യങ്ങൾ ക്രൈംബ്രാഞ്ചിനോടും പറഞ്ഞു. പക്ഷേ നിയമ നടപടിക്ക് താല്പര്യമില്ല എന്നാണ് മൊഴി നൽകിയിരിക്കുന്നത്. ട്രാൻസ്ജെൻഡർ യുവതി മൊഴി നൽകാൻ താല്പര്യമില്ലെന്നും പോലീസിനെ അറിയിച്ചു. ഗർഭചിത്രവുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന ശബ്ദരേഖ കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുകയാണ്. ഗർഭചിത്രം നടത്തിയ യുവതിയുമായി പോലീസ് സംസാരിച്ചു. നിയമ നടപടിക്ക് ഇതേവരെ ഈ സ്ത്രീയും താല്പര്യം അറിയിച്ചിട്ടില്ല. അതേസമയം രാഹുലിനെതിരെ പരാതി നൽകിയവരുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗർഭചിത്രത്തിന് തെളിവ് അന്വേഷിച്ച് അന്വേഷണ സംഘം കേരളത്തിന് പുറത്തേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചിരുന്നു. പക്ഷേ കാര്യമായ ഒരു വിവരങ്ങളൊന്നും ശേഖരിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിരുന്നില്ല. മാത്രമല്ല, ഇതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും വിവരങ്ങൾ തേടി ഇരകളെ സമീപിക്കുകയുണ്ടായി അന്വേഷണ സംഘം. എന്നാൽ പരാതിയുമായി മുന്നോട്ടു പോകാൻ താല്പര്യമില്ലെന്ന് ഇരകൾ അന്വേഷണ സംഘത്തോട് വ്യക്തമാക്കി. മൊഴി നൽകാൻ തയ്യാറല്ലെന്ന ഇരകളുടെ നിലപാട് അന്വേഷണത്തെ പ്രതിസന്ധിയിലാക്കി. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ അഭിപ്രായം കൂടി അറിഞ്ഞ ശേഷമായിരിക്കും തുടർ നടപടികൾ. പരാതി നൽകിയവരുടെയും യുവതികളുമായി സംസാരിച്ചവരുടെയും മൊഴിയാണ് രേഖപ്പെടുത്തിയിരുന്നത്. ഗർഭചിത്രത്തിൽ നിർബന്ധിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ശബ്ദരേഖയും ചാറ്റുകളും അന്വേഷണ സംഘത്തിന് കിട്ടിയിരുന്നു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എം വി ജയരാജൻ നേരത്തെ രംഗത്ത് വന്നിരുന്നു. ഗൂഗിൾ പേയിലൂടെ അശ്ലീല സന്ദേശം അയക്കാമെന്ന് പഠിപ്പിച്ചയാളാണ് രാഹുൽ എന്നായിരുന്നു എം വി ജയരാജന്റെ വിമർശനം. രാഹുൽ പീഡിപ്പിച്ച സ്ത്രീകളെല്ലാം കോൺഗ്രസ് കുടുംബത്തിലുള്ളവരാണ്. എന്നിട്ടും കോൺഗ്രസുകാർ രാഹുലിന് നമോവാഗം ചൊല്ലി നിൽക്കുന്നു. രാഹുൽ വിഷയം മറച്ചു പിടിക്കാനാണ് പഴയ കസ്റ്റഡി മർദ്ദന ആരോപണങ്ങൾ ഇപ്പോൾ ഉന്നയിക്കുന്നതെന്നും എം വി ജയരാജൻ പറഞ്ഞു. രാഹുലിന്റെ അത്രയും തൊലിക്കെട്ടി തിരുവനന്തപുരം മൃഗശാലയിലെ കാണ്ടാമൃഗത്തിന് പോലുമില്ല. രാഹുൽ വിഷയം മറച്ചു പിടിക്കാനാണ് പഴയ കസ്റ്റഡി മർദ്ദന ആരോപണങ്ങൾ ഇപ്പോൾ ഉന്നയിക്കുന്നത്. മലദൂരത്തിൽ കമ്പി കയറ്റിയ പോലീസുകാർ കോൺഗ്രസ് ഭരണകാലത്ത് കേരളത്തിൽ ഉണ്ടായിരുന്നുവെന്നും എം വി ജയരാജൻ പറഞ്ഞു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദത്തിന് പിന്നാലെ എങ്ങോട്ടും ഒളിച്ചോടിയിട്ടില്ലെന്ന് Vadakara M P Shafi Parambil. F I ആറോ നിയമപരമായ പരാതിയോ ഒന്നും കിട്ടാതെ ആരോപണം ഉയർന്നയുടൻ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചെന്നും ഷാഫി പറഞ്ഞു. രാഹുൽ രാജ്യസന്നദ്ധത സ്വയം പാർട്ടി അറിയിക്കുകയായിരുന്നുവെന്നും എന്നിട്ടും കോൺഗ്രസിനെ കുറ്റപ്പെടുത്തുകയാണ് ചിലർ ചെയ്യുന്നതെന്നും ഷാഫി പറമ്പിൽ പ്രതികരിക്കുകയുണ്ടായി. സംഘടനാ ചുമതല ഒഴിഞ്ഞിട്ടും കോൺഗ്രസിനെ ധാർമ്മികത പഠിപ്പിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. രാഹുൽ രാജിവെച്ചതുപോലെ ഏതെങ്കിലും സി പി എം നേതാക്കളാണ് രാജിവെച്ചതെങ്കിൽ മാധ്യമങ്ങൾ ധാർമ്മികതയുടെ ക്ലാസ് എടുക്കുമായിരുന്നു. ഒരു യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഇങ്ങനെ ഒരു ആരോപണം ഉയർന്നപ്പോൾ രാജ്യസന്നദ്ധത സ്വമേധയാ പാർട്ടി അറിയിച്ചു. നേതൃത്വം മറ്റ് പാർട്ടികൾ പിന്തുടരുന്ന അതേ ശൈലി തുടരാതെ ആ തീരുമാനത്തെ ശരിവയ്ക്കുകയും ഉത്തരവാദിത്തപ്പെട്ട പദവിയിൽ നിന്ന് ഒഴി ഒഴിയുകയും ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തിന്റെ തീരുമാനം പാർട്ടി അംഗീകരിച്ചു. പദവി ഒഴിഞ്ഞിട്ടും കോൺഗ്രസ് എന്തു ചെയ്തു എന്ന കുറ്റപ്പെടുത്തലുകൾ കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട്. ഗോവിന്ദ മാഷ് അടക്കമുള്ള നേതാക്കൾ കോൺഗ്രസിനെ ധാർമ്മികത പഠിപ്പിക്കുകയാണ്. വിഷയത്തിന്റെ ധാർമ്മികതയാണെങ്കിൽ ആ രാജ്യം പ്രധാനപ്പെട്ട ചുവട് തന്നെയാണ്. കോൺഗ്രസിനെ നിർവീര്യമാക്കാം, പ്രവർത്തകരെ നിശബ്ദമാക്കാം, സർക്കാരിന്റെ ചെയ്തികളെ ഇതിന്റെ മുമ്പിൽ മറച്ചു പിടിക്കാം എന്ന് കരുതിയാവാം ഇപ്പോൾ ഇവിടെ നടക്കുന്ന പ്രതിഷേധങ്ങൾ. കോൺഗ്രസ് പ്രവർത്തകർ നിർവീര്യമാകില്ല. ഈ സർക്കാരിനെതിരായ പ്രതിഷേധങ്ങളിൽ നിന്ന് ആരും പുറകോട്ട് പോകില്ല. സർക്കാരിന്റെ പരാജയങ്ങളെ തുറന്നു കാണിക്കാനുള്ള സമീപനം തുടർന്നുകൊണ്ടേയിരിക്കും.
ഒരു എം എൽ എയുടെ പേരിൽ പോലീസ് കേസെടുത്ത് കുറ്റപത്രം സമർപ്പിച്ചിട്ടും ആ സ്ഥാനത്ത് തന്നെ തുടരട്ടെ എന്ന് തീരുമാനിച്ചവർ എങ്ങനെയാണ് കോൺഗ്രസിന്റെ ഒരു എം എൽ എയുടെ രാജി ആവശ്യപ്പെടുന്നത്? പോക്സോ കേസിലെ പ്രതിയെ പാർലമെന്റ് ബോർഡ് അംഗമാക്കി മാറ്റിയ പാർട്ടിയാണ് ബി ജെ പി. ആ ബി ജെ പി എങ്ങനെയാണ് ഇവിടെ ഒരു എം എൽ എയുടെ രാജി ആവശ്യപ്പെടുന്നത്? ഇപ്പോൾ മന്ത്രിസഭയിൽ തുടരുന്ന ഒരു മന്ത്രിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ എന്തെല്ലാമായിരുന്നു? ഇപ്പോഴും അദ്ദേഹം മന്ത്രിസ്ഥാനത്ത് തുടരുകയല്ലേ എന്നതടക്കമുള്ള നിർണായകമായ ചോദ്യങ്ങൾ ഷാഫി പറമ്പിൽ നേരത്തെ ഉന്നയിച്ചിരുന്നു. അതേസമയം യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക അതിക്രമ പരാതിയിൽ യുവനടിയുടെ മൊഴി ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തിയിരുന്നു. രാഹുൽ അശ്ലീല സന്ദേശം അയച്ചതായി വെളിപ്പെടുത്തിയ നടിയുടെ മൊഴിയായിരുന്നു രേഖപ്പെടുത്തിയത്. രാഹുൽ അയച്ച സന്ദേശങ്ങളുടെ പകർപ്പ് നടി ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരുന്നു. ഡിവൈഎസ്പി ഷാജിയുടെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു കേസ് അന്വേഷിച്ചത്. പരാതിക്കാരായ മറ്റ് പതിനൊന്ന് പേരുടെ മൊഴിയും രേഖപ്പെടുത്തുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ പരമാവധി തെളിവുകൾ ശേഖരിക്കുന്നതിനാണ് ക്രൈംബ്രാഞ്ച് പ്രാധാന്യം നൽകിയത്. അതിന്റെ ഭാഗമായിട്ടായിരുന്നു മൊഴി രേഖപ്പെടുത്തി തെളിവുകൾ ശേഖരിച്ചത്. നേരത്തെ രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ച ട്രാൻസ്ജെൻഡർ യുവതി മൊഴി നൽകാൻ താല്പര്യമില്ല എന്ന് പോലീസിന് വ്യക്തമാക്കിയതാണ്. രണ്ട് യുവതികളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാൻ താല്പര്യമില്ല എന്ന് അന്വേഷണ സംഘത്തെ അറിയിച്ചു. ഗർഭഛിദ്രം നടത്തിയ യുവതിയുമായും പോലീസ് സംസാരിച്ചിരുന്നു. യുവ നേതാവിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായെന്ന നടിയുടെ വെളിപ്പെടുത്തലായിരുന്നു വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. ഒരു യുവ നേതാവ് അശ്ലീല സന്ദേശം അയച്ചുവെന്നും ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് ക്ഷണിച്ചുമെന്നായിരുന്നു യുവനടി പറഞ്ഞത്. ഒരു രാഷ്ട്രീയ നേതാവ് ഇങ്ങനെ ആകരുതെന്ന് ഉപദേശിച്ചുവെന്നും who cares എന്നായിരുന്നു അയാളുടെ ആറ്റിറ്റ്യൂഡ് എന്നും അവർ പറഞ്ഞിരുന്നു. സംഭവം വിവാദമായി മാറിയതോടെ നിരവധി പേർ രാഹുലിനെതിരെ ആരോപണവുമായി രംഗത്തെത്തി. രാഹുൽ മാങ്കൂട്ടത്തിൽ യുവതി ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിക്കുന്ന ശബ്ദ ശബ്ദരേഖയും വാട്സാപ്പ്, ടെലഗ്രാം ചാറ്റുകളും ഉൾപ്പെടെ ഇതിനു പിന്നാലെ പുറത്തു വന്നു. ഇതോടെ സംഭവം വലിയ രീതിയിൽ വിവാദമാവുകയായിരുന്നു. ഹൈക്കമാൻഡും കൈയൊഴിഞ്ഞതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചു. ഇതിനുശേഷവും രാഹുലിനെതിരെ ആരോപണങ്ങൾ ശക്തമായി. ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന യുവതിയെ ഭീഷണിപ്പെടുത്തുന്ന ഫോൺ സംഭാഷണമായിരുന്നു പിന്നീട് പുറത്തു വന്നത്. നിന്നെ കൊല്ലാൻ എത്ര സമയമാണ് വേണ്ടതെന്നാണ് കരുതുന്നതെന്നും സെക്കൻഡുകൾ കൊണ്ട് കൊല്ലാൻ സാധിക്കുമെന്നുമായിരുന്നു രാഹുൽ പറഞ്ഞത്. ഗർഭിണിയായ യുവതിയോട് ചവിട്ടുമെന്നും രാഹുൽ പറയുന്നുണ്ട്. ഫോൺ സംഭാഷണം പുറത്തു വന്നതോടെ രാഹുലിനെതിരായ ആരോപണങ്ങൾ ശക്തി പ്രാപിക്കുകയായിരുന്നു, പ്രതിഷേധങ്ങൾ ശക്തി പ്രാപിക്കുകയായിരുന്നു. ഇതോടെ കോൺഗ്രസ് അക്ഷരാർത്ഥത്തിൽ പ്രതിരോധത്തിലായി. രാഹുലിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. അതേസമയം ലൈംഗികാരോപണങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉറച്ച നിലപാട് സ്വീകരിച്ചതിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സൈബർ ആക്രമണം നേരിടുകയാണ്. സതീശന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾക്ക് താഴെ വിമർശനങ്ങളും പരിഹാസങ്ങളും അസഭ്യ വർഷങ്ങളും നിറയുകയാണ്. ഇതിൽ പലതും കോൺഗ്രസ് അനുകൂല സൈബർ ഹാൻഡിലുകളിൽ നിന്നാണെന്നതാണ് ശ്രദ്ധേയം. രാഹുലിന് സോഷ്യൽ മീഡിയയിൽ പ്രതിരോധം തീർക്കുന്ന ഹാൻഡിലുകൾ തന്നെയാണ് സതീശനെതിരായ സൈബർ ആക്രമണത്തിന് പിന്നിൽ. മുഖ്യമന്ത്രിക്കൊപ്പമുള്ള ഓണസദ്യ ആയുധമാക്കി സതീശന്റെ സമൂഹമാധ്യമ പോസ്റ്റുകളിലാകെ തെറിവിളിയാണ്. റീൽസിലും സമൂഹ മാധ്യമങ്ങളിലുമല്ല, ജനങ്ങളുടെ ഹൃദയങ്ങളിലാണ് കോൺഗ്രസ് ജീവിക്കുന്നതെന്ന് കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ ഇതിനെ പ്രതിരോധിച്ച് പ്രതികരിച്ചിരുന്നു. ഇതോടെ ഈ രൂക്ഷമായിട്ടുള്ള സൈബർ ആക്രമണം വർദ്ധിക്കുകയാണ് ചെയ്തത്. യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിനെതിരായ പോലീസ് മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്ന ദിവസം മുഖ്യമന്ത്രിയുടെ ഓണവിരുന്നിൽ വി ഡി സതീശൻ പങ്കെടുത്തുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ആക്ഷേപങ്ങൾ ശക്തമായത്. വാർത്താ സമ്മേളനങ്ങളിൽ സംസാരിച്ചാൽ പോരാ, രാഹുലിനെ പോലെ മുന്നിൽ നിന്ന് പോരാടണമെന്നായിരുന്നു സൈബർ പോരാളികൾ വ്യക്തമാക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കാൻ കാരണക്കാരൻ സതീശനാണെന്ന് വിമർശനം ശക്തമാണ്. കസ്റ്റഡി മർദ്ദനങ്ങളിൽ മുഖ്യമന്ത്രിയുടെ മൗനം ദുരൂഹമെന്ന് ആരോപിച്ചുള്ള സതീശന്റെ Facebook പോസ്റ്റിന് താഴെയുള്ള ഭൂരിഭാഗം കമന്റുകളും ആക്ഷേപങ്ങളാണ്. പ്രതിപക്ഷ നേതാവിനെതിരായ കടന്നാക്രമണം പരിധി വിട്ടിട്ടും കോൺഗ്രസ് നേതൃത്വത്തിൽ അധികമാരും പ്രതിരോധവുമായി രംഗത്തെത്തിയിട്ടില്ല. നേതാക്കൾക്കിടയിൽ നിന്ന് പ്രതികരണങ്ങൾ ഉണ്ടാകാത്തതിനാൽ വി ഡി സതീശനൊപ്പമുള്ളവർക്കും അസംതൃപ്തിയുണ്ട്. ഇതിനിടെ നേതാക്കളുടെ മൗനത്തെ വിമർശിച്ചും യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളിൽ ചിലർ രംഗത്തെത്തുന്നുണ്ട്. നേതാക്കളുടെ മൗനം കുലം മുടിക്കാനുള്ള പ്രോത്സാഹനമെന്നാണ് ഒരു നേതാവ് പ്രതികരിച്ചത്. മാത്രമല്ല, ഇത്രയും വലിയ സൈബർ ആക്രമണം ഉണ്ടായിട്ട് എന്തുകൊണ്ട് നേതാക്കൾ മിണ്ടുന്നില്ല എന്ന ചോദ്യം മറ്റൊരു ഭാരവാഹി ഉന്നയിക്കുകയുണ്ടായി. ഇതിനിടെ Roji M John M L A സതീശന് പിന്തുണയുമായി എത്തിയിരുന്നു. സൈബർ ആക്രമണം സി പി എമ്മിന്റെ തിരഞ്ഞെടുപ്പ് അജണ്ടയുടെ ഭാഗമാണെന്ന് ആരോപിച്ച റോജി പാർട്ടിയെയും മുന്നണിയെ ഒറ്റക്കെട്ടായി പ്രതിരോധിക്കാനുള്ള ഉത്തരവാദിത്തം നാം ഏറ്റെടുക്കണമെന്നും Facebook കുറിപ്പിലൂടെ ആവശ്യപ്പെടുകയുണ്ടായി. ഇതിനിടെ സൈബർ ആക്രമണങ്ങൾക്കിടെ നിലപാടിൽ ഉറച്ചു നിൽക്കാനാണ് വി ഡി സതീശന്റെ തീരുമാനം. ന്യൂസ് ഡെസ്ക് malayalivartha.